യെസ്, കറന്റ്ലി നമ്മളിപ്പോൾ നിൽക്കുന്നത് കുട്ടിക്കാനത്താണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇവിടുത്തെ ഒരു വ്യൂവും അതുപോലെ തന്നെ തേയിലത്തോട്ടമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് കണ്ടോ, അതാണ് അടുത്ത തേയിലത്തോട്ടമൊക്കെ വരുന്നത്. നമ്മൾ ജസ്റ്റ് പോകുന്ന വഴിക്ക് വണ്ടി ഒന്ന് നിർത്തിയേ ഉള്ളൂ. അപ്പോൾ അവിടെ കണ്ടോ ഒരു മരമൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്ന സേവ് the dates ഒക്കെ പറ്റിയ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട് ഗൈസ്. അതിലിങ്ങനെ ഉറ- ഉറവച്ചാലുകളൊക്കെയാണ്. നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
ആ പറ.
കാലിനകത്ത് വെള്ളം കയറി.
ഞാൻ പറഞ്ഞല്ലേ അപ്പളേ.
ഇതുണ്ടോ ഗൈസ്, ഇത് കണ്ടോ, ആ, ഒരു ജസ്റ്റ് ഒരു മലമുകളിൽ നിന്ന് ഇങ്ങനെ ഒരു ഉറവച്ചാൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷെ ഇപ്പൊ എന്റെ കാലിങ്ങനെ കൊണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു ചെളിയായത്. നല്ല തെളിഞ്ഞ വെള്ളമാണ് ഗൈസ്. നമ്മൾ എന്നാ പറയുന്നത്, ഞാൻ ഈ ഒരു നാലാം ക്ലാസ് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഡ്രീം പ്ലേസ് നമ്മുടെ മൈൻഡിൽ എപ്പോഴും വരത്തില്ലേ? അതായത് അന്നത്തെയൊക്കെ എൻ്റെ മൈൻഡിൽ എന്ന് പറയുന്നത് ഒരു മല, അങ്ങനെ ഉറവച്ചാല്, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു അന്ന് മൈൻഡിൽ വരുന്നത്. അപ്പൊ ഇതിനു മുമ്പ് ഞാനൊരു ഫോട്ടോയിൽ ആ സ്ഥലത്തിന്റെ പേര് വാൽപ്പാറയും എന്താ അവിടെ ആ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതുപോലത്തെ ഏകദേശം ഒരു സെറ്റപ്പാണ് നമുക്ക് കണ്ടോ. ഇതൊക്കെ നമ്മൾ കാണണ്ടേന്ന് പറഞ്ഞാൽ, കാരണം ഞാൻ ഡ്രീമിൽ കണ്ടൊരു പ്ലേസ് എന്നൊക്കെ പറഞ്ഞ ഇതാണ് ഒരു മല. അതുപോലെ പിന്നെ ഇവിടെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ചെളിയാണ്. ആക്ച്വലി ഈ ഉറവച്ചാല് വരുന്നോണ്ട് തന്നെ ഇവിടുത്തെ മണ്ണെന്ന് പറയുന്നത് ഉറപ്പില്ല മണ്ണിന്. അപ്പൊ നമ്മൾ ഈ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വരുമ്പം ശ്രദ്ധിക്കാൻ ശ്രദ്ധ ശ്രദ്ധിക്കണം. അതാണ് ഇതിന്റെ ഒരു വേറൊരു വിഷയം. ഭയങ്കര ട്രിക്കി പ്ലേസ് ആണ്. കാരണം അറിയത്തില്ലാത്തവരെന്ന കാലൊക്കെ ഇങ്ങനെ താന്ന് പോകും. പക്ഷെ നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോണം. നമ്മൾ ഈ ഒരു തേയിലത്തോട്ടമൊക്കെ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇനി ഞാൻ കാണാഞ്ഞിട്ട് കാണാത്തതിന്റെ ആണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഈ ഒരു തേയിലത്തോട്ടമൊക്കെ ഇല്ലെങ്കിൽ ഒരു സ്വിറ്റ്സർലാൻഡ് വൈബുണ്ട്.
സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുന്ന വഴിയാ. എന്താ ഇത്?
കാരണം അവിടെയൊക്കെയാണ് ഞാൻ കൂടുതലും ഇങ്ങനത്തെ ഈ ഒരു എന്താ പറയുക, വലിയ പാറകളൊന്നും ഇല്ലാത്ത ഇതുപോലത്തെ ഉറവച്ചാലുകളൊക്കെ കണ്ടിരിക്കുന്നത്. നൈസ് സെറ്റപ്പ് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇനി മലയുടെ മണ്ടൻ ആരെങ്കിലും മൂത്രമൊക്കെ വെച്ച് വിടുന്നതാണോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലെ ഈ വെള്ളമൊക്കെ കാണുമ്പളേ. അപ്പൊ ഞാൻ കുഞ്ഞിന് എന്താണ്ടോ വന്നിട്ടുള്ള ഈ തേയിലത്തോട്ടത്തില് കണ്ടോ, ഇതൊക്കെ പറിച്ചാ നമ്മൾ തേയില ഉണ്ടാക്കണേ. കുറച്ച് പറിച്ചെടുത്താലോ, കുറച്ച് പറിച്ചെടുക്കാല്ലേ ഇത് വീട്ടിൽ കൊണ്ടുപോയി. ഇത് ഉണക്കി പൊടിച്ചെങ്ങാണ്ടാണ് തേയില എടുക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയി ഇനി അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കും. തേയിലപ്പൂവ് തേയിലപ്പൂവ് ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. വൈബാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കൊന്ന് കാണിച്ചേ. ഇതുണ്ട് ഗൈസ്, ചതുപ്പ് നിലം പോലെയാ.
ഗൈസ് ഇത് കണ്ടോ, ഇവിടെ ചതുപ്പാ, പക്ഷെ ഷൂവിൻ്റെ അകത്തൊക്കെ വെള്ളം കയറിയിരുന്ന, പക്ഷെ അതൊന്നും ഇവിടുത്തെ ഈ ഒരു സ്പോട്ടിനെ ബാധിക്കുന്നില്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയ രസം. ഇപ്പം സേവ് the ഡേറ്റിനൊക്കെ പറ്റിയ ഒരു സ്പോട്ടാണ്. കാരണം നമുക്കിപ്പം കണ്ടോ ഒരു മൂന്നാറ് വൈബാണ് ഗൈസ് ഇവിടെ. അതാണ് എനിക്ക് പറയാനുള്ളത്, ഒരു മൂന്നാറ് വൈബാണ്. ഈ ഒരു മരം ഇത് ഇവര് ഒടിഞ്ഞു വീണാന്ന് തോന്നുന്നു, പക്ഷെ എങ്ങനെ ആയാലും ഈ ഒരു സെറ്റപ്പ് അടിപൊളിയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ പറ്റുന്നവരൊക്കെ ഇവിടെ ഒന്നൊന്ന് കാണുക കേട്ടോ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നൈസ് വൈബാണ്. അപ്പൊ ഇത് കണ്ടോ, നമ്മളിങ്ങനെ നടന്നു വരുമ്പോ ഇതൊന്നും ആരുടെയും ശ്രദ്ധയിൽ പെട്ടെന്ന് പെടത്തില്ല. ഏ
എന്നാർക്ക് കണ്ണില്ലേ?
കണ്ണ് കാണാം, പക്ഷെ എന്നാലും നമ്മളിങ്ങനെ ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് ആ ഒരു എന്നാ പറഞ്ഞ അതിലിങ്ങനെ മതോന്മത്തനായിട്ട് വരുമ്പത്തേക്കിനും ഇത് കാണാനൊക്കെ കുറച്ച് പാടാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ വരുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതുപോലെ ചതുപ്പ് നിലങ്ങളുണ്ട്, അതുപോലെ തന്നെ കുളം, കുഴി, കുഞ്ഞു കുഞ്ഞു കുഴികൾ ഉണ്ട്. ഇതുണ്ടോ തേയിലയുടെ കായ? ഓ പേരയ്ക്ക മാതിരി എന്തൊരു സാധനം ഉണ്ടെന്ന്. വേണ്ട, കഴിച്ചിട്ട് എന്തെങ്കിലും പറ്റിയ പിന്നെ അത്.
ചത്തു പോകും കേട്ടാ.
അതെ അതെ, അത് നമ്മൾ സേഫ്റ്റിയാണ് പ്രധാനം. ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്കിനും നല്ല മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷെ അത് ഇവിടെ അധികമായിട്ട് പെയ്യത്തില്ലെന്ന് തോന്നുന്നു. കാരണം ഇവിടെ എപ്പോഴും മഞ്ഞുള്ള ഒരു പ്രദേശമായതുകൊണ്ട് ഓൾറെഡി ഇവിടെ നല്ല തണുപ്പുണ്ട്. പിന്നെ ഇതുണ്ടോ, നമ്മളാ പോയതിന്റെ അപ്പുറത്തെ സൈഡ് വ്യൂ എന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നത് അവിടെ നിന്നൊരു പുഴ പോലെയൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നെന്ന് തോന്നുന്നു. പുഴയല്ല, ഒരു ചെറിയൊരു ഇത്. അപ്പൊ ആ ഒരു ഇതുണ്ടോ, ചെറിയൊരു ഉറവ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് കാണത്തില്ല, പക്ഷെ നേരിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ ചാർലി ഷൂട്ട് ചെയ്ത ആ ഒരു സ്ഥലത്തോട്ട് നമുക്ക് പോവാം. ഗൈസ് ഇവിടെ നമ്മൾ ലെഫ്റ്റ് ആണ് ചാർലി കുളത്തിലോട്ട് പോകുന്നത്. ഗൈസ് അപ്പൊ ഇതാണ്, ഇതൊരു ചെറിയ വഴിയാണ്. ഇതിലെ നമ്മൾ നേരെ പോകുന്നതാണ് ഗൈസ് ചാർലിക്കുളം. ഇതൊരു ചെറിയ വഴിയാണ്, അതുകൊണ്ട് തന്നെ ഇപ്പൊ രണ്ട് വണ്ടിയൊക്കെ വരുമ്പോഴത്തേക്കിനും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഒരു രണ്ട് വണ്ടി പോകാനുള്ള വീതി ഈ റോഡിന് ഭയങ്കര കുറവാണ്.
ഗൈസ്, ഇതൊക്കെ ഇവിടുത്തെ ഒരു സ്ട്രീറ്റ് വ്യൂ ആണ്. സ്ട്രീറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ഇതൊരു ടിപ്പിക്കൽ വ്യൂ ആണ് ഗൈസ്.
വില്ലേജ്
ഒരു വില്ലേജ് സെറ്റപ്പ് ആണ്. ഇതുണ്ടോ, പശുവൊക്കെ നല്ലൊരു ചേച്ചി അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഇല്ല, വില്ലേജ് ബ്യൂട്ടി ഇരിക്കുന്നു. ഞങ്ങൾ ഈ വഴിയും കയറി വരാം. ഇത് കണ്ടോ, ഈ ചെറിയ വഴി കണ്ടോ?
ആ ഗൈസ്, ബൈക്കിൽ വരുമ്പോൾ നമുക്കിത് ആ വഴിയേ വരാം കേട്ടോ.
ബൈക്ക് വരുമ്പോൾ ഞങ്ങൾ ഇതുവഴി വരും.
പക്ഷെ നമ്മൾ കാറിൽ ഈ വഴിയേ വരണം, എന്നാലേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ.
ഇതാണ് ഇവിടുത്തെ ഒരു കണ്ടോ സ്ഥലം കണ്ടോ?
പിന്നെ ഇതിനിടെ ഒരു അമ്പലമുണ്ട്. മധുരയിലൊക്കെ പോകുന്ന ഒരു സെറ്റപ്പ്.
ആ ഇറങ്ങണോ?
അപ്പൊ നമ്മളപ്പോ ആ ഒരു ചാർലിക്കുളത്തിലോട്ട് പോകുന്ന വഴിയിൽ ഇങ്ങനെ ഒരു വ്യൂ കണ്ടപ്പോഴത്തേക്കും നിർത്തിയാണ് കേട്ടോ. ഇവിടെ കൂടുതലും വീടുകളൊക്കെ ഈ ഒരു സെറ്റപ്പിലാണ്. നമ്മൾ മറ്റേ നാടോടിക്കാറ്റ് സിനിമയിലെ സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ടൈപ്പ് വീടുകളൊക്കെയാണ്. പിന്നെ ചെടിയൊക്കെ. പിന്നെ ഇവിടെ ഈ ഒരു എന്താ പറയുന്ന ഒരു തേയില തോട്ടമൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അവിടെ കൂടുതൽ താമസിക്കുന്ന തേയില തൊഴിലാളികളും അതുപോലെ എനിക്ക് തോന്നുന്നു തമിഴ്നാട് ഒരു സെറ്റപ്പ്. തമിഴ്നാട്ടിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഞങ്ങൾ ഒരു മധുരയിൽ പോയപ്പോഴത്തേക്കിനും ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇവിടുത്തെ ഒരു അമ്പലമൊക്കെ കണ്ടോ, ഇത് ശ്രീ മുരുകൻ്റെ ഒരു അമ്പലമാണ്, കരുമാരിയമ്മൻ കോവിൽ. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ തമിഴ് തമിഴ് തമിഴിൽ തന്നെയാണ് ഈ വീട്ടിലെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ലാഡ്രം എസ്റ്റേറ്റ് എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും ഈ ചാർലി സിനിമ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിനിങ്ങനൊരു എന്താ ചാർലി കുളം എന്ന് ഇതിന് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് വ്യൂ ഒന്ന് നോക്കാം. മുന്നേ പറഞ്ഞത് ഒരു കറക്റ്റ് ഒരു വില്ലേജ് ആ ഒരു സെറ്റപ്പാണ്. എന്നിട്ടുണ്ടാവും വീടിൻ്റെ ഒക്കെ മുറ്റത്ത് ഇതുപോലെ കോലങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് നോർമലി കാണുന്നത് തമിഴ്നാട് ആ ഒരു ഏരിയയിലോട്ടാണ്. പിന്നെ ബ്രാഹ്മിൺസ് ഒക്കെ വരയ്ക്കും. പക്ഷേ നമ്മുടെ ആ ഏരിയയിലൊന്നും ബ്രാഹ്മിൺസ് ഒന്നുമില്ല. Will be
അല്ലെങ്കിൽ വേണ്ട.
Skipping, iris ring, swimming, well, എടാ ജമ്പിങ് ഉണ്ടോ?
പിന്നെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വരേണ്ടവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ടൂറിസ്റ്റുകാരൊക്കെ വരുന്നതാണ്. സോ നമ്മൾ വരുന്നത് ശ്രദ്ധിക്കാം, മാക്സിമം നമ്മൾ വേസ്റ്റ് ഒന്നും ഇടാതെ നമ്മൾ കൊണ്ടുവരുന്ന ഫുഡ് വേസ്റ്റ് ഒക്കെ ആണെങ്കിലും നമ്മൾ തന്നെ അത് എന്താ പറയുക തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമ്മളിത് തേയില നമ്മൾ ചാർലിക്കുളത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഇത് തേയിലയുടെ കൾട്ടിവേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് അവർ വെട്ടിക്കളഞ്ഞാണ്. അപ്പോൾ ഇവിടെ വെട്ടാത്ത തേയില ഈ ഒരു സൈഡിലുണ്ട്, നമ്മൾ വെട്ടിയ തേയില ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ബോഗൺവില്ലയൊക്കെ പോയിട്ട് അതിൻ്റെ ഒരു മരമൊക്കെ ഇല്ലേ, അങ്ങനെ ഓരോ തേയിലയുടെ ഇടയ്ക്കൊക്കെ നല്ലൊരു നമുക്കൊരു വ്യൂ കാണാൻ സാധിക്കും. കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് എന്തായാലും എൻ്റെ ഭയങ്കര വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പോയിട്ട് അവനൊരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ സ്റ്റോറി ഇട്ടു. ഗൈസ് പറയാതിരിക്കാൻ വയ്യ, ഞാൻ ആ ഒരു ഫോട്ടോ ഞാൻ ഈ ഒരു സൈഡിൽ കൊടുക്കാം കേട്ടോ. അത് കിട്ടുക്കാച്ചൊരു ഫോട്ടോ ആയിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അന്ന് തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു ഡ്രീം പ്ലേസ് എന്നൊക്കെ പറയത്തില്ല, അതുപോലെ തന്നെ നമ്മൾ പണ്ട് നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഡ്രീം കാണുന്ന ഒരു പ്ലേസ്, ആ ഒരു സ്ഥലമാണ് ഞാൻ അന്ന് ആ ഫോട്ടോയിൽ കണ്ടത്. അപ്പോൾ എനിക്ക് അന്ന് തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്ന്. ആൻഡ് ഫൈനലി ഇന്നത് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കേസാണ് നടന്നത്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പുറകെ കാണുന്നതാണ് നല്ല അതിമനോഹരമായിട്ടുള്ള പൈൻ ട്രീസ്. അപ്പൊ ഇത് ഇതുപോലെ തന്നെ നമ്മൾ വാഗമണ്ണി പോകുമ്പോഴത്തേനും അവിടെ പൈൻ ഫോറസ്റ്റ് ഉണ്ട്. നമുക്ക് ഒരു ദിവസം, ഞങ്ങളവിടെ നേരത്തെ പോയിട്ടുണ്ട്, പക്ഷെ ഇനി ഒരു ദിവസം ഈ വ്ളോഗിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ പൈൻ ഫോറസ്റ്റിലൂടെ പോകുന്നതായിരിക്കും. പിന്നെ ഈ എനിക്ക് തോന്നുന്നു ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റിയൊരു വൈബാണ്. കാരണം ഇത് കണ്ടോ, നമ്മൾ നല്ല രസമായിരിക്കും വണ്ടിക്ക് ഇങ്ങനെ ചാടിച്ചൊക്കെ സെറ്റപ്പ് ആയിരിക്കും. അപ്പൊ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് കുറച്ച് കുറച്ചുകൂടെ ഉള്ളല്ലേ, കുറച്ചുകൂടെ അങ്ങോട്ട് വരുന്നില്ല. ഇത് കണ്ടോ ഗൈസ്, എന്ത് പച്ചപ്പാണ്. മറ്റേ എന്താ പറയുന്നത്, നല്ല രസമുണ്ട് നമുക്ക്. ഗൈസ് ഇത് കണ്ടോ ഗൈസ്, എന്തൊരു പച്ചപ്പാണ് ഇവിടെ. നല്ലൊരു, നമുക്ക് പറയാൻ പറ്റത്തില്ല, കോടയും കൂടെ ഇറങ്ങുമായിരുന്നെങ്കിൽ സെറ്റായിരുന്നല്ലേ, കുറച്ചുകൂടെ കോടയൊക്കെ. അപ്പൊ ഇതിലെ ഒരു വഴിയുണ്ട് അങ്ങ് ടോപ്പിലോട്ട് കയറിച്ചില്ല. എനിക്ക് തോന്നുന്നൊരു ഇതൊരു മല പോലെയാ ഇത്. കാരണം ഈ ഇങ്ങനെ ഒരു ടോപ്പിലോട്ട് ഈ വഴിയെ കയറി ചെല്ലുമ്പം അപ്പുറത്ത് ഈ മലയുടെ ഇറക്കമാണ്. അപ്പൊ അവിടെയും ഇത് ഈ സെയിം ഒരു വ്യൂ തന്നെ ആയിരിക്കും. അപ്പുറത്തും നോക്കിയാലും കാണാൻ പറ്റും. ആൾക്കാർ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ ഒരു കല്ലറയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതൊന്നെങ്കിൽ ഈ എസ്റ്റേറ്റിന്റെ മുതലാളി, ഈ മുതലാളിയാണെന്ന് അറിയത്തില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു റിലേഷൻ ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഇവിടെയൊക്കെ അടക്കിയിരിക്കുന്നത്. സോ അങ്ങനെയാണ്
മുതല
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
നമ്മൾ പറഞ്ഞ സ്ഥലം. പക്ഷെ ഇവിടെ ഒരു ബക്കറ്റ് കോരാൻ പോലുള്ള വെള്ളമില്ല. മഴക്കാലം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ചായിരുന്നു. അയ്യോ, ഞാൻ സ്ഥലം അവിടെ നിന്ന് പോയി നോക്കിയിട്ട് വരാം. പിന്നെ ഞാൻ ആ സൈഡിൽ ആ ഫോട്ടോ ഒന്നുകൂടെ ഞാൻ കാണിക്കാം, നിങ്ങൾ പറ. അത് കണ്ടതും ഇത്രയും എക്സ്പെക്ടേഷൻ വെച്ച് വന്നിട്ട് വെള്ളമില്ല. ഒരു ബക്കറ്റ് കോരിയ ഈ വെള്ളം മൊത്തം ബക്കറ്റിനകത്ത് അമ്മ
പിന്നെ ഇത്രയും വെള്ളം കൊള്ളാനുള്ള ബക്കറ്റ് ഇവളുടെ വീട്ടിൽ മാത്രമേ
ആയിക്കോട്ടെ, പക്ഷെ എന്നായാലെന്നാ എന്റെ പൊന്നിടെ ഒരുമാതിരി ആയിട്ട് ചുമ്മാ എന്റെ മകനേ. ഇതൊക്കെ സെറ്റാണ് കേട്ടോ. ഇങ്ങനെ വ്യൂ കൊള്ളാം, പക്ഷെ വെള്ളമില്ല. എന്താ പറയാനാ, വലിയ കാര്യത്തിന് വന്നാ വെള്ളമില്ല ഇവിടെ.
വെള്ളമില്ല.
എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. മഴക്കാലം തുടങ്ങി. അപ്പം എന്നോട് ഇവൻ പറഞ്ഞു മഴക്കാലം തുടങ്ങി നിറച്ച് വെള്ളമായിരിക്കും, അങ്ങ് പുഴ അങ്ങ് കവിഞ്ഞൊഴുകും എന്നൊക്കെ പറഞ്ഞ് വന്നതാ. ഒരു ഗതികേടാ. നിങ്ങൾ വന്നപ്പോ നല്ല വെള്ളം ഉണ്ടായിരുന്നല്ലേ? വാ തുറന്ന് പറ, ചോദിക്ക.
ഉണ്ടായിരുന്നേ.
അയ്യോ, നൈസാണ്. ഒരു ഓവറോൾ നോക്കുമ്പോ കറക്റ്റ് ഒരു മൂന്നാർ സെറ്റപ്പാണ്. മൂന്നാർ കണ്ടിട്ടുള്ള
മൂന്നാർ നീ കണ്ടിട്ടുണ്ടോ? നീ ഇടയ്ക്കിടയ്ക്ക് എന്തിനീ മൂന്നാർ പോകുന്നു?
ഞാൻ തോന്നി എനിക്കത് ചോദിക്കുന്നത്. നമുക്ക് ഫോട്ടോയെ കാണാലോ മൂന്നാർ. വിട്ടാലോ? നമ്മള് നമ്മളെപ്പോഴും ചിരി മൈൻഡാ, ഭയങ്കര ചില്ലിയാണ്, വെള്ളമില്ല, ഭയങ്കര ചില്ലിക്ക. ഇവിടെ അട്ടയൊക്കെ ഉണ്ട് കേട്ടോ, വരുന്നവർ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. അട്ട കടിച്ചെന്ന് തോന്നുന്നു, കുറെ നേരമായിട്ട് ഇങ്ങനെ കാലിന്റെ അകവശം ഇങ്ങനെ ചൊറിയുന്നുണ്ട്.
പിന്നെ.
കുളം അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇതുണ്ട്, ഇതിലെല്ലാം ഇങ്ങനെ ഇത് ഇത് എസ്റ്റേറ്റ് അല്ലേ, എസ്റ്റേറ്റ് ഇതുണ്ടോ? അപ്പൊ മൊത്തം തേയിലത്തോട്ടമാണ് കേസ്, മൊത്തം തേയിലത്തോട്ടം. നൈസ്. ആ ഒരു വന്ന് നമ്മള് ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്, നമ്മൾ ഇങ്ങനെ ടച്ച് ചെയ്യുന്നില്ലല്ലോ ഇതുവഴി, ഇതിന്റെ ബാക്കിൽ കൂടെ ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്. ആ ഒരു ഫുൾ വ്യൂ മൊത്തം ഇവിടെ നിന്നാ കാണാം. കാണിച്ചു കൊടുക്കൂ. ഈ തേയില ഇവിടെയൊക്കെ പറിക്കുന്നല്ലേ തേയില? ഈ ചേച്ചിമാരൊക്കെ ഇതിലേ ഇറങ്ങിയാണ് കേട്ടോ പറിക്കുന്നത്. ഞാൻ എനിക്ക് പിന്നെ പൊക്കം പേടി, വെള്ളം പേടി, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ റിസ്ക് എലമെന്റ്സ് ഒന്നും ലൈഫിൽ എടുക്കാറില്ല. അതുകൊണ്ടോ അതിലേക്ക് ഇങ്ങനെ വണ്ടി പോകുന്നതാണ്. ഒന്ന് സൂം ചെയ്തേ അവിടെ, അതുണ്ടോ വണ്ടി പോകുന്ന റോഡാണ്, ഓഫ് റോഡ്. അപ്പൊ ഗൈസ് നമ്മൾ അടുത്ത് ഇനി അഡ്വഞ്ചർ ആയ ഗൈസ് നമ്മൾ ഇനി അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാ. എന്താണല്ലേ, നമ്മൾ കുളത്തിൽ ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ കുളം. ഇവിടെ വെള്ളം തെളിയണം, അല്ലെ വെള്ളം വരണം. ഇതും അപ്പുറത്തേയും കുളമാണ്, പക്ഷെ ഇവിടെയും അപ്പുറത്തും ഒരേ രീതിയിൽ തന്നെ വെള്ളം പൊങ്ങിക്കിടക്കുന്നതാണ്. പക്ഷെ ഇവിടെ കുളമില്ല അല്ലേ? വെള്ളം ഇല്ലാത്തത് നമുക്ക് സുഖമായിട്ട് കുളത്തിൽ ഏ കുളവും ഇല്ല വെള്ളവും ഇല്ല.
കുളയിലല്ല, വെള്ളമില്ല.
ആണ് ഇവിടെ ഇതുണ്ടോ, എന്തോ കമ്പൊക്കെ കുത്തിയ പാടുണ്ട്.
നമുക്കിവിടെ
അപ്പൊ നമ്മൾ ഭയങ്കര എക്സ്പെക്ടേഷനോട് കൂടിയിട്ട് ഈ ഒരു കുളം കാണാൻ വേണ്ടിട്ട് വന്നത്. പക്ഷെ ഇതിന്റെ കുളമില്ല, വെള്ളം ഇല്ലെങ്കിൽ എന്താ വ്യൂ നോക്ക്, അടിപൊളി ഒരു വ്യൂ, സേവ് the ഡേറ്റിനൊക്കെ പറ്റിയ ഒരു വ്യൂ അല്ലേ? പക്ഷെ ആ വെള്ളം കൂടെ ഉണ്ടെങ്കിലാണ് അതിന്റെ ഒരു കറക്റ്റ് ബ്യൂട്ടി നമുക്ക് കിട്ടുന്നത്. വെള്ളമില്ല, പക്ഷെ നമ്മൾ ഇനിയിപ്പോ അധികം നേരം ഇവിടെ ഇനിയിപ്പോ കാണാനൊന്നും നിൽക്കുന്നില്ല, കാരണം ഇവിടെ പ്രത്യേകിച്ച് ഇനി കാണാനൊന്നുമില്ല, ഇത് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങോട്ടെല്ലാം തേയിലത്തോട്ടമാണ്. പിന്നെ ഇവിടെ കുറെ ആൾക്കാരിങ്ങനെ കുറെ ആൾക്കാരിങ്ങനെ റൈഡേഴ്സ് ഒക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അവര് മണ്ടേനെ ഇങ്ങനെ വിളിച്ചു വന്നു കേട്ടോ. ഇവര് നോക്കിയിട്ട് വന്നു, വെള്ളമില്ല വെള്ളമില്ല, ഓക്കെ പൊക്കോ. അങ്ങനെ അവരൊക്കെ പോയി. ഞാനിവിടെ ആദ്യമായിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് നമ്മളിവിടെ എല്ലാം ഒന്ന് കാണണമല്ലോ. അപ്പൊ കുറെ അങ്ങോട്ടൊക്കെ പോയി, അവിടെ തേയിലത്തോട്ടം, ഇവിടെ തിരി തേയിലത്തോട്ടം, എങ്ക തിരിഞ്ഞാലും തേയിലത്തോട്ടം.
അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഇനി വേറെ പ്ലാനൊന്നും ഇല്ലല്ലോ. നമുക്ക് പരുന്തുംപാറ പറ്റുവാണെങ്കിൽ പരുന്തുംപാറയും കൂടെ ഒന്ന് പോയി നോക്കാം. കാരണം എന്തായാലും നമ്മൾ ഒരു ട്രിപ്പായിട്ട് വന്നതാണ്, നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടുത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അടുത്ത സ്ഥലം. ഒരു കുഞ്ഞ് കമ്പ്, ഒരു പൂവ്. ഈ പൂവ് അലിത്ത് ഇത് പോകും, പക്ഷെ ഇത് രണ്ടും ഞാൻ സൂക്ഷിച്ചു വെക്കും ഗൈസ്. എനിക്ക് പണ്ട് തൊട്ട് അങ്ങനെ ഒരു സ്വഭാവമാണ്. എനിക്ക് എന്ത് സ്പെഷ്യലായിട്ട് തോന്നുന്നു അല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും ആ ഒരു സ്ഥലത്തെ മെമ്മറി എപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെക്കും.
ആക്രി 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 കച്ചവടം.
അതെ അതെ അങ്ങനെയും പറയാം. ഇത് നമ്മളിപ്പം വ്ളോഗൊക്കെ എടുക്കുന്നതുകൊണ്ട് ആക്രിയുടെ ഒരു പുതിയ വേർഷൻ എന്ന് പറയാം. അപ്പൊ വീട്ടിലിങ്ങനെ എന്ത് കണ്ടാലും എടുത്ത് വെക്കാനൊരു പെട്ടിയുണ്ട്. അപ്പൊ ആ പെട്ടിക്ക് പുതിയ രഹസ്യമാണ് ഇത്.
അങ്ങനെ നമ്മൾ ചാർലിക്കുളം ഒക്കെ കണ്ടിട്ട് നേരെ പരുന്തുംപാറയിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഇടത്തോട്ട് കാണുന്ന വഴിയാണ് പരുന്തുംപാറ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ പരുന്തുംപാറ കയറുന്നിടത്ത് തന്നെ നമുക്ക് ടോളുണ്ട്. അപ്പോൾ കാറിന്, ജീപ്പിന്, ഓട്ടോറിക്ഷയ്ക്കൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരുപത് രൂപയാണ് പാസ് വരുന്നത്. ബൈക്കിനൊക്കെ വേറെ ചാർജാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി നേരെ ഇങ്ങനെ കയറി ചെല്ലുന്നത് പരുന്തുംപാറയിലോട്ടാണ്. ഞങ്ങൾ ചെന്ന ടൈമിൽ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഗൈസ് കോട ഗൈസ് നമ്മൾ ഇതിൽ വന്നത്.
ഗൈസ് നോക്കൂ.
അപ്പൊ ഗൈസ് നമ്മൾ നമ്മുടെ അടുത്ത ലൊക്കേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് പരുന്തുംപാറ. ഇതിലെവിടെയാണ് പരുന്ത്, എവിടെയാണ് പാറ, അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇതാണ് പരുന്തുംപാറ. നമ്മൾ വന്നപ്പോ കണ്ണു പോലും കാണത്തില്ലാത്ത അത്രയും കോടയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇപ്പൊ അത് പോയി. പക്ഷെ ഇത് വരുന്നുണ്ടോ, ഒരു കാറ്റടിച്ച് ഇങ്ങനെ അങ്ങ് വരികയാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. നമ്മൾ ആ സൈഡിലാണ് വണ്ടി കൊണ്ട് നിർത്തിയത്. അവിടെ നമ്മൾ ആ കോടയൊക്കെ പോയപ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു വ്യൂ ആയിരുന്നു. ഇപ്പൊ നല്ല തണുപ്പൊക്കെ വന്നിട്ടുണ്ടല്ലേ.
ഉം.
നമ്മൾ പരുന്തുംപാറയിൽ എത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ മുന്നേ ഇതുപോലെയായിരുന്നു അവിടുത്തെ ഉള്ള സ്ഥലമൊക്കെ. പക്ഷേ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ. നോക്കിയാൽ കോട ഇങ്ങനെ മിനിറ്റിന് മിനിറ്റാണ് വരുന്നതും പോകുന്നതല്ലേ. പിന്നെ ഈ താഴെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു അത് സ്റ്റേ ആണെന്ന് തോന്നുന്നു. ഇവിടെ വരുന്നവർക്ക് സ്റ്റേ എടുത്ത് താമസിക്കാം. Nice vibe. പിന്നെ പശുവിനെയൊക്കെ ഇങ്ങനെ കെട്ടിയേക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഫുഡൊക്കെ കയറി കഴിക്കണം. അപ്പൊ നമ്മളിന്ന് മാക്സിമം ഒരു ഡേ നമുക്ക് മാക്സിമം എത്ര സ്ഥലങ്ങളുണ്ടോ അതിങ്ങനെ ഫുള്ളൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നത് തന്നെ. അപ്പൊ നമ്മളിപ്പോൾ ഏകദേശം കുട്ടിക്കാനം പോയി, പാഞ്ചാലിമേട് പോയി, പിന്നെ അതുപോലെ വന്ന ഇതെല്ലാം, പിന്നെ ഇവിടെ ഇത് പരുന്തുംപാറ വന്നു. പിന്നെ ഇതെല്ലാം ഒരു ഒരു ഒറ്റ റൂട്ടാണ്. നമ്മൾ അതിനായിട്ടല്ലാതെ ഇപ്പോൾ വരുന്ന വഴിക്ക് മാറി മാറി പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ എല്ലാം ഒരു റൂട്ടായതുകൊണ്ട് തന്നെ വരുമ്പോൾ ജസ്റ്റ് നമ്മളത് ഇങ്ങനെ കയറിയ പരുന്തുംപാറ, ഇങ്ങനെ കയറിയ പാഞ്ചാലിമേട്, അങ്ങനെ നമുക്ക് കയറിയാൽ മതി. അല്ലാതെ അതിനായിട്ട് എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോക്കകത്ത് ഞാൻ എത്രത്തോളം നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഈ view was just amazing guys.
ഇങ്ങനെ ഇവിടുത്തെ ഒരു വ്യൂവിനെ പറ്റി എന്താണ് അഭിപ്രായം?
ഒന്നും പറയാനില്ല, ഞാൻ സ്ഥിരം വരുന്നത്.
അത് ഇവരൊക്കെ ചായ കുടിക്കാൻ വരെ പറയുകയാണെങ്കിൽ ഇവര് ചായ കുടിക്കാൻ വരുന്നത് കുട്ടിക്കാനത്ത്. ഇവര് അല്ലേ ജസ്റ്റ് എപ്പോഴും ചില്ലിങ് ആണ്. നീ ഇങ്ങനെ എപ്പോഴും മോന്തിരിച്ച് ചിരിക്കൂ ചിരിക്കൂ ഗൈസ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്യാമറാമാൻ. നമ്മുടെ വീഡിയോസ് എല്ലാം പകർത്തുക. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ അത് ഇത് ഇയാളുടെ കുഴപ്പമാണ്. നല്ല തണുപ്പല്ലേ?
നിർത്തിക്ക്.
ഇതുണ്ടോ ഇവിടെ?
കാലിഫോർണിയ ഇൻ
അതെ, കാലിഫോർണിയ പോലെ. അയാള് അയാൾ അതിന് ഇയാള് കാലിഫോർണിയ കണ്ടിട്ടുണ്ടോ?
കാലി കാലി ഉള്ളതുകൊണ്ടാണ് കാലികൾ നിൽക്കുന്നുണ്ടല്ലേ.
ആ യാ, അതുകൊണ്ടാണ് കാലി കാലി ഓ കാലി ഓ I C.
കാലിഫോർണിയർ കാലിഫോർണിയർ അങ്ങനെയാണ് കാലിഫോർണിയ.
ഭയങ്കര ബുദ്ധിയാണ്. അത് വെയിൽ കാണിക്കല്ലേ, അല്ല തല വെയിൽ കാണിക്കല്ലേ.
ഇല്ല,
പിന്നെ ഗൈസ് ഇവിടെ കുതിര സഫാരി ഉണ്ട്, അത് കൊള്ളാം.
സഫാരി അല്ല, സവാരി സവാരി.
ഏ സഫാ സഫാരി എന്നും പറയും കേട്ടോ.
ഞാൻ പറയത്തില്ലോ, ഇതൊന്നും ഇട്ടാ മതി.
കുതിര, പിന്നെ കുതിര കുതിര സവാരി.
ഇതൊക്കെ നിനക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ ഇല്ല കേട്ടാ.
ആ പിന്നെ ഞാൻ ഇടും, നീ പോളേ. അതൊക്കെ കുതിര സവാരിയൊക്കെ ഉണ്ട് ഗൈസ്, സവാരി.
ഒന്നാമത് എൻ്റെ ഈ സൈഡ് ശരിയല്ല, അതിൻ്റെ ഈ സൈഡ് കൊള്ളാം.
അതിനൊക്കെ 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 ചാർജ് ചാർജ് കൊടുക്കണം, എക്സ്ട്രാ ചാർജ് ഉണ്ട് കുതിര സഫാരി. അവിടെ എക്സ്ട്രാ അല്ല, നമ്മൾ സത്യം പറഞ്ഞാൽ എക്സ്ട്രാ ചാർജ് ഉള്ള ഒന്നും പിടിക്കുന്നില്ല. ഏ ഫുഡ് പോലും നമ്മൾ വിശന്നിട്ട് കഴിക്കാതിരിക്കുകയാണ്. അവിടെ ആ ഒരു മനസ്സേ ഞാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ലെന്ന്. ചായ ചായ
വോയിസ് ഓവർ ചെയ്താൽ മതി.
ഗൈസ്, നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇവിടെ ഇത് കൊള്ള വില ഗൈസ്. ഞങ്ങൾ മാഗി പറഞ്ഞു, നല്ല തണുപ്പത്തി കോടയൊക്കെ ഇരുന്ന് മാഗിയൊക്കെ കഴിക്കാൻ നല്ല മൂടാ പറഞ്ഞു. ഒരു മാഗിക്ക് അമ്പത് രൂപ, കൊള്ള വില.
Five minutes later.
എടാ പോടാന്ന്, എനിക്കത് വേണ്ട ഇനി.
കാല് കാണിച്ച്,
ഇവിടെ. അത് പോയി.
എപ്പുറത്തെ കാല് കാണിച്ച്, ഇപ്പുറത്തെ കാല് കാണിച്ച്, കാല് കാണിച്ച്.
വേണ്ട,
ഓ നീ ഒരു പെണ്ണാണോടി.
ഗൈസ് ഇത് കണ്ടോ, ഈ പണ്ടാരം എന്നെ കണ്ട് എന്നെ കടിച്ച് എൻ്റെ ബ്ലഡാണ് ഗൈസ് ഈ കിടക്കുന്നത്. ഈ സാധനം എൻ്റെ എൻ്റെ ജീൻസിൻ്റെ ഞാൻ അറിഞ്ഞില്ല. രണ്ടെണ്ണം കടിച്ചു, ഒന്ന് ഷൂവിൻ്റെ അകത്തും പിന്നെ ഇത് ഇവിടെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും ഇത് കഴിച്ച് ഗൈസ്. ഇത് കണ്ടോ,
കയറി വന്നേ, കയറി വന്നേ, മതി മതി.
Flashback.
ഇവിടെ അട്ടയൊക്കെ ഉണ്ട് കേട്ടോ. വരുന്നവരതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. അട്ട കടിച്ചെന്ന് തോന്നുന്നു. കുറേ നേരമായിട്ട് ഇങ്ങനെ കാലിൻ്റെ ആഘോഷം ഇങ്ങനെ ചൊറിയുന്നു.
നമ്മളങ്ങനെ മാഗിയൊക്കെ കഴിച്ച് അവിടെ ഇരുന്നപ്പോൾ ഇത് നോക്കിയപ്പോൾ ഇങ്ങനെ ഷൂവിൻ്റെ ഇത് ഈ സൈഡിൽ ഇവിടെ ആയിട്ട് ബ്ലഡ് വന്നു. അത് അവൻ കണ്ടായിരുന്നു, പക്ഷെ അവൻ ഞാൻ പേടിക്കുന്ന ഓർത്തിട്ട് പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ മാഗി എന്നിട്ട് നോക്കിയത് ഇവിടെ എന്തോ ഒരു കളറ് പോലെ. ഞാൻ ആദ്യം സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഓർത്ത് ചാണകം വല്ലതും പറ്റിയതാണ്, കാരണം ഇവിടെ കുറേ ഇങ്ങനെ ചാണകമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ മൈൻഡിലോട്ട് സ്ട്രൈക്ക് ചെയ്തു തോട്ടപ്പുഴുവിൻ്റെ കാര്യം. എൻ്റെ പൊന്ന് ഗൈസ്, എനിക്കാണെങ്കിൽ പേടി. ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് എനിക്ക് ഞാൻ ആകെ പേടിച്ച ഒറ്റ ഒരു കാര്യമാണ് തോട്ടപ്പുഴു. അത് ഈ തേയിലത്തോട്ടങ്ങളിലല്ലേ കൂടുതൽ കാണുന്നത്.
ആ.
ഞങ്ങളാ ഞങ്ങളവിടെ മറ്റേ തേയിലത്തോട്ടത്തിൽ ഇറങ്ങി അതിൻ്റെ ഇട കൂടെയൊക്കെ കയറിയായിരുന്നു കേട്ടോ. അപ്പം ഇത് എവിടുന്ന് കടിച്ചതാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ സാധനം ചത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഇതുകൊണ്ടോ ചോര, ഇത് സ്കിൻ ഫിറ്റ് ആയതുകൊണ്ട് ഇത് സാധനം പൊക്കത്തും ഇല്ല. കുറേ നേരം പണിപ്പെട്ട് പിന്നെ എടുത്തു കേട്ടോ തോട്ടപ്പുഴുവിനെ. അയ്യോ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അവിടെ കിടന്ന് കരഞ്ഞ് കൂവി ആളുകളൊക്കെ കൂടി നാണക്കേടായി, ഭയങ്കര നാണക്കേട്. ആണ് ആ പരുന്തുംപാറയുടെ അവിടെ ചെന്നാണ് നമുക്ക് ആ എക്സാക്ട് ഒരു വ്യൂ കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഇതേ കുറേ ഇതുപോലെ കുതിര സഫാരി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കിയാലും ഇവിടെ എല്ലാം പശുക്കളെ കെട്ടിയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ അടിപൊളിയാണ് മൊത്തത്തിൽ. നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല ആ സൈഡിലോട്ട്, നമ്മളിവിടെ നിൽക്കുകയാണ്. ഇവിടെ കുറേ നടക്കാനുണ്ട്. നമ്മളിത് ആ ഒരു മല ഇങ്ങനെ കവർ ചെയ്തത് ഇങ്ങനെ വന്നു കേട്ടോ ഗൈസ്. നമ്മൾ മുന്നേ പറഞ്ഞ സ്റ്റേ ചെയ്തേ അതിൻ്റെ താഴെയാണ്. നമ്മൾ ഇത്ര എന്നാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇനി നമുക്ക് ആ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. കോട എങ്ങനെയാ വരുന്നതെന്ന് അറിയാമോ? ഏ ഈ കോട എന്ന് പറഞ്ഞാൽ താഴെ കാണുന്ന ആ ഒരു പറമ്പ് കണ്ടോ, ആ പറമ്പിലുള്ള മൂപ്പന്മാരെ തീ കത്തിച്ച് വിടുന്നതാണ് ഈ കോടയായിട്ട് മണ്ടലോട്ട് വരുന്നത്. ഇതൊക്കെ പുതിയ അറിവാണ് ഗൈസ്. പാറയിലെ ഒരു മെയിൻ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ കോട അടിച്ചു കിടക്കുന്നു. പിന്നെ ആ കാണുന്നതാണ് ടാബോർ ഹെഡ്. ഇവിടെ സൂയിസൈഡ് പോയിട്ടില്ലേ?
This is why this place is called Parunthumpara. പരുന്താണോ? അയ്യ, അത് പട്ടമാ.
അത് പട്ടവാ, ശരിക്കും വരുന്ന ഇവിടെ വേറെ ഉണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ആൻഡ് ഇത് ഭയങ്കര പ്രീ പ്ലാൻ ചെയ്യാതെ ആ, ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടൊരു ട്രിപ്പ് പോയതാണ്. ആൻഡ് ഈ വീഡിയോയിൽ ഞാൻ അവരെ ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ഞാനും എൻ്റെ ക്യാമറാമാനും മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ സെൽഫി സ്റ്റിക്കൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞാലും ഒരാൾ വീഡിയോ എടുത്തു തരുന്ന അത്രയും കംഫർട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നത്, നമുക്ക് ആഹ് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം എനിക്കാണെങ്കിൽ ഒന്നാ ഒന്നാമത് ഈ ഡോഗ്, അതുപോലെ പൊക്കം, ആഹ് വെള്ളം, ഇതൊക്കെ ഭയങ്കര പേടിയാണ്. അതുപോലെ തന്നെ പേടിയുള്ള സാധനമാണ് കൊളയട്ട. ആ, അയ- അത് എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിലെ അച്ഛനെ ഇത് കത്ത് കടിച്ചിട്ട് ബ്ലഡ് വരുന്നേ കണ്ടിട്ടുള്ളൂ. ഈ സാധനത്തിനെ ഞാൻ ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ ഇതുണ്ടെന്നൊക്കെ ആ ഒരു ഇതോടെയാണ് പോകുന്നത്. പക്ഷെ എന്നെ കടിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. കുട്ടിക്കാലത്ത് നമ്മൾ ആ മരമൊക്കെ വീണ സ്ഥലത്ത് അവിടുന്ന് ഇറങ്ങി പരുന്തുംപാറ വന്ന് മാഗിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക ആ തണുപ്പത്ത്. അവിടെ ചെന്ന് ചെന്നിട്ടിങ്ങനെ നോക്കിയപ്പോൾ ബ്ലഡ് വരുന്നു. ആക്ച്വലി ഞാൻ വിചാരിച്ചത് അത് ചാണകത്തിൽ എന്തോ ചവിട്ടിയതിൻ്റെ അത് അങ്ങനെ എന്നാ വിചാരിച്ചത്. പക്ഷെ അല്ല, അത് കഴിഞ്ഞ് ഇങ്ങനെ ചുമ്മാ ആ ജീൻസ് ഒന്ന് പൊക്കി നോക്കിയപ്പോഴാണ് എൻ്റെ മൈൻഡിൽ ആ ഒരു കൊളയട്ട എന്നുള്ളൊരു സാധനം ഒന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്. ഗൈസ്, ആ സാധനം കടിച്ചിട്ട് ഇത് അവിടെ ഇരിക്കുക ഇരിക്കുമായിരുന്നു. ഇത് എനിക്കറിയത്തില്ല, എല്ലാവരും പറയാം നമ്മൾ ഭയങ്കര ആ ഒരു സമയത്ത് നമ്മൾ ഭയങ്കര ഓവറാ, അതാ ഇതാന്നൊക്കെ. പക്ഷെ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം എനിക്ക് അത്രയും പേടി. എന്നെ കുഞ്ഞിലെ പട്ടി ഓടിച്ചിട്ട് കടിച്ചതാ. അത് പിന്നെ എനിക്ക് പട്ടീനെ ഈ ഒരു ഏഴ് മൈൽ അപ്പുറത്തൂടെ പട്ടി പോയാലും എനിക്ക് പട്ടിയെ കാണുമ്പോൾ എനിക്കറിയത്തില്ല, എനിക്കങ്ങ് വിറയ്ക്കാൻ തുടങ്ങും പേടിച്ചിട്ട്. പക്ഷെ എന്നെ കടിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവ എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല. എനിക്കറിയത്തില്ല ഞാൻ അവിടെ കിടന്ന് എന്താ കാണിച്ചു കൂട്ടിയെന്ന്. അവിടെ വന്നവരല്ലേ എന്നെ തന്നെ ശ്രദ്ധിക്കായിരുന്നു. പക്ഷെ ആ ഒരു മൊമെന്റിൽ അവർ ശ്രദ്ധിച്ചാലില്ലെങ്കിലും ഞാൻ എനിക്ക് എൻ്റെ സേഫ്റ്റി, കാരണം എനിക്ക് അത്രയ്ക്ക് പേടിയുള്ളൊരു സാധനമാണ്. സോ അവർക്ക് ആ ഒരു സിറ്റുവേഷൻ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് ഭയങ്കര വലിയൊരു ട്രോമയായിപ്പോയി. ഈ ഒരു ട്രിപ്പിൽ ഈ ഒരു അനുഭവം മറക്കാൻ പറ്റത്തില്ല. അത് ഒന്നൊന്നുമല്ല, രണ്ടെണ്ണം. ഒന്ന് ഷൂവേലും കടിച്ച് അത് എപ്പോഴോ പറഞ്ഞു പോയി. അത് ക്യാമറ, എൻ്റെ ക്യാമറാമാൻ പറയുന്നത് പുള്ളി അത് നേരത്തെ കണ്ടായിരുന്നു ബ്ലഡ് വരുന്നത്. പക്ഷെ ഞാൻ പേടിക്കുമെന്ന് വിചാരിച്ചിട്ട് പുള്ളി അത് പറഞ്ഞില്ല. അത് പറയാഞ്ഞ നന്നായി, കാരണം അത് പറഞ്ഞിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ ഞാൻ തീർന്നേനെ. എന്ത് പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ട്രിപ്പ് വാസ് നൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുപോലത്തെ വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ.